ഹായ് ഫ്രണ്ട്സ്, രുചിമേളത്തിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് നല്ല ഫ്രഷ് പുഴപ്പരലുകൾ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് നമുക്കിതുകൊണ്ട് വറുത്തരച്ചൊരു കറി ഉണ്ടാക്കാം. അതിനുവേണ്ടി മീനെല്ലാം കഴുകി വൃത്തിയാക്കാം. ഇനി കുറച്ച് കൊച്ചുള്ളി, കുറച്ച് വെളുത്തുള്ളി, കുറച്ച് ഇഞ്ചി, കറിവേപ്പില, ഒരു മുറി തേങ്ങ ഇത്ര എടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി ചട്ടി ചൂടാക്കാം. ചട്ടി ചൂടാക്കി എണ്ണ ഒഴിച്ച് എണ്ണ ചൂടാക്കി കഴിയുമ്പോൾ കൊച്ചുള്ളിയും വെളുത്തുള്ളിയും കറിവേപ്പിലയും ഇഞ്ചിയും എല്ലാം ചേർത്ത് നന്നായി ഒന്ന് വഴറ്റിയെടുക്കണം. സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കണിൽ ഓൾ എന്ന ഓപ്ഷൻ കൂടെ പ്രസ് ചെയ്യുക. എല്ലാം നല്ലപോലെ ഒന്ന് വഴന്നു വന്ന ശേഷം നമുക്ക് തേങ്ങ ചിരകിയതൂടെ ചേർത്ത് കൊടുക്കാം. ഇനി നന്നായി മൂത്ത് വരുന്നവരെ നമുക്കിങ്ങനെ ഇളക്കി യോജിപ്പിച്ചുകൊണ്ടേയിരിക്കണം. നമ്മുടെ വീഡിയോയ്ക്ക് ലൈക്കും കമൻറ്റും തന്ന് എല്ലാവരും നമ്മളെ സപ്പോർട്ട് ചെയ്യണേ. ഇപ്പോൾ തേങ്ങയൊക്കെ നന്നായി മൂത്ത് വന്നിട്ടുണ്ട് കേട്ടോ. നമുക്ക് പൊടികൾ ചേർക്കാം. ഇനിയിപ്പോൾ മല്ലിപ്പൊടി ചേർത്തു. അപ്പോൾ 2 ടീസ്പൂൺ മല്ലിപ്പൊടി ചേർത്തു. ഇനി നന്നായി അതൊന്ന് ഇളക്കി യോജിപ്പിക്കുക. ഇനി 2 ടീസ്പൂൺ അളവിൽ മുളക് പൊടി കൂടെ ചേർത്തു. മുളക് പൊടി നന്നായി ഇളക്കി യോജിപ്പിക്കുക. ഇനി ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി ചേർത്തു. ഉലുവാപ്പൊടി ചേർത്തു. ഇനി നന്നായി മിക്സ് ചെയ്യുക. നന്നായി ഇളക്കി യോജിപ്പിക്കുക. അപ്പോഴേക്കും നമ്മുടെ മീനെല്ലാം കഴുകി വൃത്തിയായി വന്നു കേട്ടോ. ഇനി നമുക്ക് ഈ അരപ്പൊന്ന് അരച്ചെടുക്കാം. ഞാൻ അല്പം വെള്ളം ചേർത്തിട്ടാണ് അരച്ചെടുക്കുന്നത്. ഇനി നമുക്ക് ഒരു നെല്ലിക്ക വലുപ്പത്തിൽ അല്പം വാളംപുളി എടുത്ത് ഇളം ചൂടുവെള്ളത്തിലിട്ട് സോക്ക് ചെയ്ത് ഒന്ന് നന്നായി പിഴിഞ്ഞെടുക്കാം.
ഇനി നമ്മൾ മൺചട്ടി അടുപ്പിൽ വെച്ച് ചട്ടി ചൂടായി വരുമ്പോൾ എണ്ണ ഒഴിച്ച്, എണ്ണ ചൂടായി കഴിയുമ്പോൾ നമ്മൾ ചെറിയുള്ളിയും പച്ചമുളകും ചേർത്ത് നന്നായി വഴറ്റിയതിന് ശേഷം അല്പം പുളി ചേർത്തു. ഒരു അര ടീസ്പൂൺ മുളക് പൊടി കൂടെ ചേർത്തു കേട്ടോ. പിന്നെ പുളി തിളച്ച് വന്ന ശേഷം നമ്മൾ കഴുകി വെച്ച മീനെല്ലാം ചേർത്ത് അടച്ച് വെച്ച് വേവിക്കണം. അപ്പോൾ നമ്മൾ ഈ മീനിന് അധികം വേവില്ലാത്തത് കൊണ്ട് ജസ്റ്റ് ഒന്ന് ചെറിയ തള വരുമ്പോഴത്തേക്കും നമുക്ക് നമ്മുടെ അരപ്പും കൂടെ ചേർത്ത് കൊടുക്കണം. അപ്പോൾ നമ്മുടെ മീനൊക്കെ ഇങ്ങനെ ചെറിയൊരു തള വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കടെ അരപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി ചെറിയ രീതിയിൽ ഒന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. ഒന്നും കൂടെ അടച്ച് ഒരു ആവിയോടെ കയറ്റി വെക്കുക. ഇനി ആവശ്യത്തിന് ഉപ്പ് കൂടെ ചേർക്കുക. അടച്ച് വയ്ക്കുക. ചെറിയൊരു ആവി ഒന്നെടുത്തോട്ടെ. ഇപ്പോൾ നമ്മുടെ കറിയുടെ മുകളിൽ എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ കറി പാകമായിട്ടുണ്ട്. നമുക്ക് അല്പം കറിവേപ്പില ചേർത്തിട്ട് അടച്ച് വയ്ക്കാം. ഇനി വറവിടാനായിട്ട് ചട്ടി ചൂടാക്കി എണ്ണ ഒഴിച്ച് എണ്ണ ചൂടായി വരുമ്പോൾ അല്പം കൊച്ചുള്ളിയൂടെ ചേർത്ത് ഒരു കാ ടീസ്പൂൺ ഉപ്പൂടെ ചേർക്കണം കേട്ടോ. കൊച്ചുള്ളി വേഗം വഴന്ന് കിട്ടുകയും ചെയ്യും, ഉള്ളിയിലൊരു ഉപ്പ് പിടിക്കുകയും ചെയ്യും. ഇപ്പോൾ ഉള്ളിയൊക്കെ പാകമായിട്ടുണ്ട്, നന്നായി മൂത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് കറിയിലേക്ക് ഇടാം. നമുക്കിനി വറവ് കറിയിലേക്ക് ചേർക്കണം. അതിനായിട്ട് ഇനി ചട്ടിയിൽ നിന്ന് ഒരു തവി കറിയെടുത്ത് നമുക്ക് വറവിലേക്ക് ചേർക്കാം. ഇനി നന്നായി ഒന്ന് മിക്സ് ചെയ്തിട്ട് കറിയിലേക്ക് ചേർക്കാം. ഇനി ചെറിയ രീതിയിലൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. നന്നായി ഇളക്കി കഴിഞ്ഞാൽ മീനൊക്കെ പൊടിഞ്ഞു പോവുള്ളൂ. ഇപ്പോൾ ചെറിയ രീതിയിലൊന്ന് യോജിപ്പിച്ചെടുക്കുക. ഇപ്പോൾ കറി റെഡിയായി. ഇനി അല്പം കൂടെ കറിവേപ്പില ചേർത്ത് അടച്ചു വെച്ച് 2 മണിക്കൂറിന് ശേഷം തുറന്ന് നമുക്ക് ചോറിൻ്റെ കൂടെ കഴിക്കാം.